അഡ്വക്കേറ്റ് കെ അനിൽകുമാർ ഇന്ന് രാജ്ഭവനിലേക്ക് മാർച്ച് നടത്തി. ശരിയാണ്, കേന്ദ്ര സഹായം വൈകുന്നു. കേരളത്തെ ചേർത്ത് നിർത്തുമെന്ന് പറഞ്ഞാണ് പ്രധാനമന്ത്രി മടങ്ങിയത്. നൈസാമോളെ ചേർത്ത് പിടിച്ച കാഴ്ച വൈകാരികതയോടുകൂടിയാണ് നമ്മളെല്ലാവരും സാക്ഷ്യം വഹിച്ചത്. കേന്ദ്ര സർക്കാർ പണം നൽകുന്നതിൽ ഒരു തീരുമാനമെടുത്തില്ല എന്നുള്ളത് ഒരു കുറ്റകരമായ അനാസ്ഥയായി തന്നെ നമ്മൾ കരുതുമ്പോഴും Sajimon പറഞ്ഞതുപോലെ സംസ്ഥാന സർക്കാർ ചെയ്യേണ്ടത് ചെയ്തിരുന്നു. ഒരു DPR തയ്യാറാക്കണമെങ്കിൽ പോലും ഇവരെ എവിടെയാണ് പുനരധിവസിപ്പിക്കുക, ആ സ്ഥലം ഏറ്റെടുക്കണ്ടേ? രണ്ട് സ്ഥലങ്ങൾ നിശ്ചയിച്ചു. അതിൽ പക്ഷേ ഓണർമാർ കോടതിയിൽ പോയി. അത് കേസിലും നൂലാമാലകളിലും കുടുങ്ങിക്കിടക്കുന്നു. 47 പേരുടെ മൃതശരീരങ്ങൾ തിരിച്ചറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ അവരുടെ ബന്ധുക്കൾ അവർക്ക് ഡെത്ത് സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടില്ല, അവർക്ക് സാമ്പത്തിക സഹായം കിട്ടിയിട്ടില്ല. വലിയ അനിശ്ചിതത്വത്തിൽ കഴിയുകയാണ് ഈ മനുഷ്യരെല്ലാവരും. നമ്മൾ ചെയ്യേണ്ടത് ചെയ്തോ അഡ്വക്കേറ്റ് കെ അനിൽകുമാർ, കേന്ദ്രത്തെ കുറ്റം പറയുന്നതിന് മുൻപ്?
എന്തായാലും ലോകത്ത് തന്നെ മാതൃകയായ ഒരു പുനരധിവാസ പ്രവർത്തനത്തിനാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ സർക്കാർ വയനാട്ടിൽ ലക്ഷ്യമിട്ടിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് എല്ലാ പാർട്ടികളുടെയും നേതാക്കന്മാരെ വിളിച്ചു ചേർത്ത് പൊതുവായ ധാരണകളുണ്ടാക്കി. പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള നേതാക്കന്മാരുമായി മുഖ്യമന്ത്രി സംസാരിച്ചു. അതിനടിസ്ഥാനത്തിൽ എല്ലാ സഹായങ്ങളും സമാഹരിച്ചുകൊണ്ട് മാതൃകാപരമായ ടൗൺഷിപ്പ് നിർമ്മിക്കാൻ, 1000 വീടുകൾ നിർമ്മിക്കാൻ കഴിയുന്ന ഒരു ടൗൺഷിപ്പ്, അതിന് രണ്ട് സ്ഥലങ്ങൾ തിരിച്ചറിഞ്ഞു. തിരിച്ചറിഞ്ഞ സ്ഥലങ്ങൾ ദുരന്ത നിവാരണ നിയമപ്രകാരം ഏറ്റെടുക്കുന്നതിന് മന്ത്രിസഭ തീരുമാനിച്ചു. ആ തീരുമാനവുമായി ബന്ധപ്പെട്ട് സർക്കാർ മുന്നോട്ട് പോകുമ്പോൾ അതിൻ്റെ പ്രതിഫലവുമായി ബന്ധപ്പെട്ട തർക്കം കോടതിയിലെത്തി. കോടതിയോട് കേരള സർക്കാർ പറഞ്ഞിരിക്കുന്നത്, ഞങ്ങൾ ആ തുക, കോടതി പറയുന്ന തുക കോടതിയിൽ കെട്ടിവെക്കാൻ തയ്യാറാണ്, ഞങ്ങൾക്ക് സ്ഥലം വിട്ടുതരിക. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നടപ്പാക്കുന്നതിൻ്റെ നടപടിക്രമങ്ങളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. 1000 പേർക്ക് വീട് വെച്ചു കൊടുക്കുന്ന പ്രവർത്തനത്തിനാവശ്യമായ സ്ഥലം കണ്ടെത്തൽ വളരെ എളുപ്പം സാധിക്കുന്നൊരു കാര്യമാണ് എന്ന് നമ്മുടെ ചർച്ചയിൽ പങ്കെടുക്കുന്ന ലാഘവത്തോടെ പറയാനാകുന്ന കാര്യമല്ല. മാത്രമല്ല, 1000 വീടെന്ന് പറയുന്നത് രണ്ട് ടൗൺഷിപ്പാക്കുകയാണ്. അവിടെ സ്കൂളുണ്ടാവും, ആശുപത്രി ഉണ്ടാകും, നല്ല റോഡുണ്ടാകും, അംഗനവാടി ഉണ്ടാകും, കളിസ്ഥലമുണ്ടാകും. രണ്ട് ഗ്രാമങ്ങൾ നിർമ്മിക്കുകയാണ്. ഇന്ത്യ രാജ്യത്ത് ഏറ്റവും ആധുനിക ജീവിത പരിസരത്ത് ജീവിക്കുന്ന മലയാളിക്ക് അഭിമാനിക്കാവുന്ന ഒരു ജീവിത ഇടം അവിടുത്തെ മനുഷ്യർക്കുണ്ടാക്കി നൽകുക എന്ന് തന്നെയാണ് കേരള സർക്കാർ ലക്ഷ്യമിട്ട് 2200-ലേറെ കോടി രൂപയുടെ ഒരു പദ്ധതി കേന്ദ്ര സർക്കാരിന് മുന്നിൽ വെച്ചത്. മാത്രമല്ല, ഇപ്രകാരം ഈ കാര്യങ്ങൾ അതിൻ്റെതായ നിലയ്ക്ക് താമസമുണ്ട് എന്ന നല്ല ധാരണയുള്ളത് കൊണ്ടാണ് മുഴുവൻ ആളുകളെയും അവർക്ക് വാടക കൊടുത്ത് ഇപ്പോൾ വാടക വീടുകളിൽ താമസിപ്പിച്ചിരിക്കുകയാണ്. അവിടുത്തെ രണ്ട് ആളുകൾക്ക് 300 രൂപ വെച്ച് സർക്കാർ ഇപ്പോൾ കൊടുക്കുന്നുണ്ട് പ്രതിദിനം.
അതിനേക്കാൾ ബുദ്ധിമുട്ടുള്ള വീട്ടിൽ ഒരാൾക്ക് കൂടി, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ വെല്ലുവിളിയുള്ളവർക്ക് ഒരാൾക്ക് കൂടി, അല്ലെങ്കിൽ അവർക്ക് കൂടി പണം കൊടുത്ത് വരികയാണ്. അപ്പം ഏതാണ്ട് ഭൂരിഭാഗം ആളുകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ താൽക്കാലിക പരിഹാരങ്ങൾ ഉണ്ടായിട്ടുണ്ട്, താമസ സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഒരാൾ പോലും ഒരു സ്കൂളിലോ അനാഥമായോ കഴിയേണ്ട സാഹചര്യം ഇപ്പം ഇല്ല. അപ്പോൾ അതൊരു ഭാഗം. രണ്ട്, ഇതുമായി ബന്ധപ്പെട്ട് കേരള സർക്കാരിന് പരിപാടിയുണ്ട് എന്ന് മാത്രമല്ല, ആ പരിപാടി കേന്ദ്രത്തിന് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യമാണ് ഇവിടെ ബഹുമാനപ്പെട്ട Sajimon സൂചിപ്പിക്കുന്ന കാര്യം. അതിൽ ഇപ്പം തന്നെ DNA പരിശോധന അടക്കം നടത്തിക്കൊണ്ട് സാധ്യമായ എല്ലാ തരത്തിലും നടത്തിയെന്നുള്ളത് എല്ലാവരും ബോധ്യപ്പെടുന്നുണ്ട്, കണ്ടെത്താനായിട്ടില്ല. അപ്പോൾ ഉറ്റവർ നഷ്ടപ്പെട്ട ആളുകളെ സംബന്ധിച്ച് സർക്കാർ തീരുമാനമെടുക്കും, അവരുടെ കുടുംബാംഗങ്ങൾക്ക് ഉചിതമായ പരിഹാരം കൊടുക്കും. അതിനതിൻ്റെതായ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കേണ്ടതുണ്ട്.
അല്ല, ഇത് തന്നെയല്ലേ ശ്രീ അഡ്വക്കേറ്റ് കെ അനിൽകുമാർ കേന്ദ്രവും പറയുന്നത്?
ഒരാൾ നമുക്ക് ഈ അപകടത്തിൽ തന്നെ ഇതിൽ തന്നെ തെറ്റാണ്. നമ്മളൊരു കാര്യം പറയുമ്പോൾ ഉടനെ നരേന്ദ്രമോദിയെ സഹായിക്കാൻ വേണ്ടി ഒരു വാചകം കിട്ടിയെന്ന് പറഞ്ഞ് അരുൺ അങ്ങനെ ഉത്സാഹിക്കാതെ, അത്ര ഉത്സാഹം പാടില്ലല്ലോ. ഒരാൾ മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ ആ മരണപ്പെട്ടതുമായി ബന്ധപ്പെട്ട തെളിവ് ശേഖരണം ഒരു ഭാഗമല്ലേ? അതൊരു പ്രക്രിയയുടെ ഭാഗമല്ലേ? നമുക്ക് മരണപ്പെട്ടു എന്ന് ബോധ്യപ്പെട്ട് DNA പരിശോധന അടക്കം ലഭ്യമായ കാര്യങ്ങളിൽ ചെയ്യേണ്ടത് ചെയ്തു കഴിഞ്ഞു. ഏതാണ്ട് 17 കോടിയോളം രൂപ ഇവിടെ ചെലവഴിച്ചിട്ടുണ്ട്. സർക്കാരിന് ചെലവഴിക്കാൻ എന്താ ബുദ്ധിമുട്ട്? ഇത്ര ആളുകൾക്ക് ഈ സഹായം നൽകിയാൽ ഈ 47 പേർക്ക് പൈസ കൊടുക്കാൻ വേണ്ടി ചാനൽ ചർച്ച വേണോ? നിങ്ങളാരെങ്കിലും അതിന് വർത്താനം പറയേണ്ട കാര്യമുണ്ടോ? അതിനൊന്നും അറച്ചു നിൽക്കുന്നൊരു സർക്കാരല്ലല്ലോ കേരള സർക്കാർ.
അല്ല, എൻ്റെ സംശയം അതല്ല. ഇന്നിപ്പോൾ പ്രതിപക്ഷം ആരോപിക്കുന്നത് പോലെ ടൗൺഷിപ്പിനെ കുറിച്ച് പറയുന്നു, വലിയ പദ്ധതികളെക്കുറിച്ച് പറയുന്നു, പക്ഷേ ഇപ്പോഴും വാടക വീട്ടിൽ കഴിയുന്ന മനുഷ്യരുടെ ചിത്രമേ നമ്മുടെ മുന്നിലുള്ളൂ.
എന്താണ് ഇന്നത്തെ രാഷ്ട്രീയ പ്രശ്നം?
ടൗൺഷിപ്പ് എവിടെ വരും എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഒരു കൃത്യമായ ധാരണയായിട്ടില്ല. ഏതാണ് സ്ഥലം ഏറ്റെടുക്കേണ്ടത് ഇപ്പോഴും കോടതിയിൽ തന്നെ കിടക്കുന്നു. ഈ കോടതി നടപടി എന്ന് അവസാനിക്കുമെന്ന് സർക്കാരിന് പറയാൻ കഴിയുമോ? അതിന് കോടതിയല്ലേ തീരുമാനിക്കുക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നൂലാമാലകളിൽ പോകാത്ത മറ്റൊരു സ്ഥലം സർക്കാരിന് ഏറ്റെടുത്തൂടെ? അത് നിലവിൽ പരിശോധിച്ചതിന് ശേഷം അങ്ങനൊരു സ്ഥലം കണ്ടെത്തുന്നതിന് എന്താ തടസ്സം? ഇതൊക്കെയാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്ന ചോദ്യങ്ങൾ. അനിൽകുമാർ,
പരസ്പര വിരുദ്ധമായി അരുൺ തന്നെ സംസാരിച്ചു. എന്താ പരസ്പര വിരുദ്ധമായി പറഞ്ഞത്? ഏത് സ്ഥലമാണെന്ന് നിങ്ങൾക്ക് അറിയില്ലേ? ഇപ്പോൾ ഏത് സ്ഥലമാണെന്ന് മന്ത്രിസഭ തീരുമാനിച്ചു. ആ തീരുമാനിച്ച സ്ഥലം നോട്ടിഫൈ ചെയ്തു. അപ്പോൾ സ്ഥലമാണെന്ന് മനസ്സിലായിട്ടില്ലേ? അവരാ സ്ഥലം തരാൻ തയ്യാറാണോ? തരാൻ തയ്യാറാ.
അല്ല, ഒന്നോ രണ്ടോ സ്ഥലം നിങ്ങൾ നോട്ടിഫൈ ചെയ്തത് അനിൽകുമാർ?
ഇനി സ്ഥലം എങ്ങനെ അവിടെ കണ്ടുപിടിക്കുക? ഈ പറയുന്ന, ഞാൻ പറയട്ടെ, രണ്ട് സ്ഥലം ഞാൻ പറയട്ടെ, ഞാനൊന്ന് പറയട്ടെ, രണ്ട് ഭാഗമുണ്ട് ഇതിൽ.
അപ്പൊ പിന്നെ ഏത്? അപ്പൊ രണ്ട് സ്ഥലം എന്ന് പറയുമ്പോൾ രണ്ട് സ്ഥലത്തിലെ DPR സാധ്യമല്ലല്ലോ, അതിൽ ഒരു സ്ഥലം ഫിക്സ് ചെയ്യണ്ടേ?
ഈ ഭാഗം പറഞ്ഞ അങ്ങനല്ല, 500 വീടുകൾ വീതം 1000 വീടുകൾ നിർമ്മിക്കേണ്ടതായി കാണുകയാണ്. ഒരു സ്ഥലത്ത് 500 വീട്, മറ്റേ സ്ഥലത്ത് 500 വീട്, അതിനാവശ്യമായ മറ്റ് സൗകര്യങ്ങൾ. ഇപ്പം ഈ ചർച്ചയിലേക്ക് പോകുമ്പോൾ നരേന്ദ്രമോദി രക്ഷപ്പെടും കേട്ടോ, സതീശൻ രക്ഷപ്പെടും. വി ഡി സതീശൻ്റെ ലക്ഷ്യം നരേന്ദ്രമോദിയെ രക്ഷപ്പെടുത്തലാണ്. ഞാൻ അതിൽ കൃത്യമായിട്ട് പറയാം, ഒരു സംശയത്തിനും അവകാശമില്ല. പിന്നെ കോടതിയിലെ തീരുമാനിച്ചാൽ നമ്മുടെ രാജ്യത്ത് ഏത് തീരുമാനം എടുക്കുന്ന അന്തിമ തീരുമാനം കോടതിയില്ലേ? സർക്കാരിന് വിവേചനപരമായിട്ട് തീരുമാനിക്കാൻ പറ്റുമോ? Wayanad ഒരു സ്ഥലത്ത് 500 വീടുണ്ടാക്കണം, അതിനുള്ള സ്ഥലം എവിടെ കണ്ടെത്തും? പരിസ്ഥിതി ലോല മേഖലയല്ലേ?
ശരി, ഞാനൊന്ന് മറ്റതിഥികളിലേക്ക് പോയി വരാം.
അവിടെയുള്ള മനുഷ്യർക്ക് ആ പ്രദേശം വിട്ടുപോകാൻ ഞാൻ
അങ്ങോട്ട് ഉത്തരം വ്യക്തമാണ്.